സ്ത്രീകളുടെ ആഘോഷമാണ് തിരുവാതിര. കുടുംബാംഗങ്ങളും ബന്ധുക്കളും അയൽക്കാരും ഒരിടത്തൊത്തുകൂടുന്നു. നെടുമംഗല്യത്തിനും മംഗല്യഭാഗ്യത്തിനുമായി സ്ത്രീകൾ വ്രതമെടുക്കുന്നു. ഉമാമഹേശ്വര പ്രീതിക്കായാണ് വ്രതം. പകൽ മുഴുവൻ വ്രതം നോറ്റവർ തിരുവാതിരകളിയും ഊഞ്ഞാലാട്ടവുമൊക്കെയായി ഒരു രാത്രി മുഴുവൻ ആഘോഷമാക്കുന്നു.
കൊട്ടും ഞാൻ കേട്ടില്ല, കൊഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
അന്നേ ദിവസം അരിയാഹാരം കഴിക്കില്ല. രാത്രിയിൽ തിരുവാതിരകളി, പാതിരാപ്പൂചൂടൽ, വെളുക്കും മുൻപേ ആർപ്പും വിളിയുമായി കുളത്തിൽ പോയി തുടിച്ചുകുളി.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം.
മകയിരം നാളിൽ മക്കൾക്കായി വ്രതമെടുക്കുന്നവരുണ്ട്. അന്നാണ് എട്ടങ്ങാടി. ചേമ്പ്, കാച്ചിൽ, കപ്പ, മധുരക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, കൂർക്ക, പച്ചക്കായ എന്നിവ കനലിൽ ചുട്ടെടുക്കുന്നു. കഷണങ്ങളാക്കി മുറിച്ച് കടല, വൻപയർ, ചെറുപയർ, മുതിര തുടങ്ങിയ ധാന്യങ്ങളും ശർക്കരയും എള്ളും ഏത്തപ്പഴവും കഷണങ്ങൾ ചേർത്തിളക്കി നെയ്യും തേനും ഒടുവിൽ ഇളനീരും ചേർത്തുണ്ടാക്കും. സ്ത്രീകൾ വട്ടം കൂടി നിന്ന് തുറസായ സ്ഥലത്ത് തീയിട്ട് എട്ടങ്ങാടി ഒരുക്കുന്നതും വലിയ ആഘോഷമായിരുന്നു. ഇന്നും പഴയ രീതിയിൽ ഇത് പിന്തുടരുന്നവരുണ്ട്. കാലം മാറുന്തോറും തിരുവാതിരയും ഒരു ചടങ്ങു മാത്രമായി മാറുകയാണ്. എന്നാൽ ചിട്ടവട്ടങ്ങളെല്ലാം പാലിച്ച് വ്രതം നോറ്റ് തിരുവാതിര ആഘോഷിക്കുന്നവർ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോഴുമുണ്ട്. Research desk twenty four.